നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിലെ ഇടമൺനില ഏലായിൽ വ്യാപകമായി വയൽ നികത്തി. പിന്നിൽ ആറ്റിങ്ങൽ എംപി അടൂർ പ്രകാശിന്റെ പേഴ്സണൽ സ്റ്റാഫെന്ന് പരാതി. രാത്രികാലങ്ങളിലും ഒഴിവു ദിവസങ്ങളിലുമാണ് വയൽ നികത്തൽ നടക്കുന്നത്. ബിൽഡിംഗ് വേസ്റ്റും കരമണ്ണും ഉപയോഗിച്ച് നൂറുകണക്കിന് ലോഡാണ് ടിപ്പറുകളിലെത്തിച്ച് JCB ഉപയോഗിച്ച് നികത്തിയത്. നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിലെ 3, 4 വാർഡുകളുമായി അതിർത്തി പങ്കിടുന്ന ഇടമൺനില ഏലായിൽ 50 ഏക്കറോളം നെൽവയലുകളാണുള്ളത്. അതിലിപ്പോൾ നാലിലൊന്ന് വയലുകളിൽ മാത്രമാണ് നെൽകൃഷിയുള്ളത്. തരിശായി കിടക്കുന്ന വയലുകൾ പരിസരവാസിയും അടൂർ പ്രകാശ് എംപിയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് അംഗവുമായ അജയൻ വയലുകൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി ഘട്ടം ഘട്ടമായി നികത്തിയെടുക്കുന്നുവെന്നാണ് പരാതിയിൽ പറയുന്നത്. 50 സെന്റിന് മുകളിൽ ഇതുവരെ വയൽ നികത്തിയിട്ടുണ്ട്. കൂടുതൽ വയൽ നികത്തുന്നതിന് വേണ്ടി അതിർത്തി പാറകെട്ടി തിരിച്ചിരിക്കുകയാണ്. താലൂക്ക് വില്ലേജ് അധികൃതരുടെ ഒത്താശയോടെയാണ് വയൽ നികത്തിയതെന്ന് ഇടമൺനില പാടശേഖര സമിതിയിലെ കർഷകർ ആരോപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് പ്രദേശത്ത് CPM പ്രവർത്തകർ കൊടികുത്തിയെങ്കിലും അത് എടുത്തുമാറ്റി മണ്ണിട്ട അവസ്ഥയിലാണ്. ഇടമൺനില ഏലായുടെ വിവിധ പ്രദേശങ്ങളിൽ മുൻകാലങ്ങളിൽ വയലും നീർച്ചാലും മണ്ണിട്ട് നികത്തിയത് മൂലം ചെറിയ മഴകളിൽ പോലും പ്രദേശത്ത് വെള്ളം പൊങ്ങി കൃഷിനാശം പതിവാണ്. രാഷ്ട്രീയ പാർട്ടികളുടെയും ഉദ്യോഗസ്ഥ വിഭാഗത്തിന്റെയും ഒത്താശയോടെയാണ് വയൽ നികത്തിയതെന്ന് പ്രദേശത്തെ കർഷകരും നാട്ടുകാരും ആരോപിച്ചു. നാവായിക്കുളം കൃഷി ഓഫീസിലും വില്ലേജിലും നിരവധി തവണ പരാതി കൊടുത്തെങ്കിലും ഇതുവരെ യാതൊരുവിധ നടപടി സ്വീകരിച്ചില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. വയൽ പൂർവ്വസ്ഥിതിയാക്കാനുള്ള നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് പരാതിക്കാരുടെ ആവശ്യം. News desk, Kallambalam News.